chembaneerpoovinte upcoming എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താലിമാല പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ചമ്മ സച്ചിക്കും രേവതിക്കുമുള്ള ശാന്തി മുഹൂർത്തത്തിന്റെ ആ സമയം കുറിക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന രേവതിയാണെങ്കിൽ അതൊന്നും വേണ്ട അച്ചമ്മേ, ഞങ്ങളിപ്പോൾ കഴിയുന്നത് പോലെ അങ്ങ് കഴിഞ്ഞു പോക്കോളാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും പറ്റില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് മുതുമുത്തശ്ശി ആവണം, അത് നീ സാധിച്ചു തരില്ലേ എന്ന് ചോദിക്കുമ്പോൾ നാണിച്ചു പോകുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ അന്നത്തെ രാത്രി രേവതിയെ മുല്ലപ്പൂവെല്ലാം ചൂടി നന്നായിട്ട് ഒരുക്കി അച്ചമ്മയും ഭാമയും കൂടി പാൽ ഗ്ലാസ്സൊക്കെ കൊടുത്ത് സച്ചിയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പൊ റൂമിലെത്തിയതിന് ശേഷം സച്ചിക്ക് നേരെ പാൽ ഗ്ലാസ് രേവതി നീട്ടുമ്പോൾ ഇതൊക്കെ എന്തിനാ, ഇന്നത്തെ പ്രത്യേകത എന്താ, ഓ അച്ചമ്മയുടെ പണിയാവോ അല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ അതെ എന്ന് രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും ആ പാൽ ഗ്ലാസ് സച്ചിയുടെ നേരെ നീട്ടുകയാണ് കേട്ടോ രേവതി. അച്ചമ്മ പറഞ്ഞു ഇന്ന് നമ്മുടെ ശാന്തി മുഹൂർത്താണെന്ന് രേവതി പറയുമ്പോൾ ആണോ എന്നും ചോദിക്കുന്നുണ്ട് സച്ചി. രേവതി ആണെങ്കിൽ ആ പാൽ ഗ്ലാസ് എടുത്ത് കുടിക്കാനും പാലെടുത്ത് കുടിക്കാനും ഇപ്പൊ കുടിച്ചില്ലെങ്കിൽ ചൂട് പോവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പാല് വീണ്ടും സച്ചിയുടെ നേരെ നീട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പാല് സച്ചി കുടിക്കുന്നുണ്ട്. ശേഷം സച്ചി രേവതിയുടെ അടുത്തേക്ക് മെല്ലെ നടന്നു വന്ന് രേവതിയുടെ ഉമ്മ വയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തുടർന്ന് രണ്ടുപേരും കൂടി ബെഡിലേക്ക് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പക്ഷേ പെട്ടെന്ന് തന്നെ രേവതി താൻ കാണുന്ന സ്വപ്നമാണെന്ന് തിരിച്ചറിയാണ് ചെയ്യുന്നത്. തുടർന്ന് രേവതി നോക്കുന്ന സമയത്ത് സച്ചിയാണെങ്കിൽ ബെഡിൽ തന്നെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് രേവതി വീണ്ടും സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് ഇതാ പാലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ നേരെ പാൽ ഗ്ലാസ് നീട്ടുമ്പോൾ എനിക്ക് രാത്രി പാല് കുടിക്കുന്ന ശീലമില്ലെന്ന് നിനക്ക് അറിയാലോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഇത് അച്ചമ്മ തറന്നു വിട്ടതാന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ പാല് വീണ്ടും സച്ചിക്ക് നിർബന്ധിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ സച്ചിയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. പക്ഷെ ഉള്ളിന്റെ ഉള്ളില് രേവതിയോട് ഒരു ഭർത്താവെന്ന രീതിയിൽ അടുത്ത് പെരുമാറണം എന്നൊക്കെ സച്ചിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അവർക്കിടയിലുള്ള ആ മഞ്ഞുരുകയും സച്ചിയും രേവതിയും അവർക്കിടയിലുള്ള ആ ഒരു പ്രണയം പൂവിടുകയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവർ അച്ചമ്മയുടെ വീട്ടിൽ വെച്ച് ഒരുമിച്ച് കഴിയുകയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.